പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ടീമിൻ്റെ യാത്ര, ജൈത്ര യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും നമ്മുടെ യാത്രയുടെ ഒരു ഉദ്ദേശം തന്നെ നമ്മുടെ പ്രേക്ഷകരെ അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്ന നല്ലവരായ പ്രേക്ഷകരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്തായാലും ഞങ്ങളുടെ യാത്രയിൽ കഴിഞ്ഞ ഭാഗങ്ങളെല്ലാം നിങ്ങൾ കണ്ടു പരിചയപ്പെട്ടു. നമ്മുടെ കഴിഞ്ഞ ഭാഗത്തെ അതിഥികളെയൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിലെ അതിഥികളെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെന്തായാലും ഇന്നത്തെ ആദ്യത്തെ അതിഥി തിരുവനന്തപുരം ജില്ലയിൽ മരുതൻകുഴിക്ക് അടുത്ത് ചിറ്റാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടിൽ ഒരു അതിഥി ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ വിളിച്ചു. അപ്പോൾ നമ്മളെന്തായാലും ആ സ്ഥലത്തെത്തി. നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്, വ്യത്യസ്തനാണോ, അത് നമ്മൾ പ്രേക്ഷകർ കണ്ട് കണ്ട് മടുത്ത അതിഥിയാണോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് പോകാം സമയം കളയാതെ ആ സ്ഥലത്തേക്ക്. കുഞ്ഞാണല്ലേ. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. ഈ കാണുന്ന ഈ ചെടിച്ചെടിയുടെ ഇടയിലോ ഈ ഇത്രയും ഇഷ്ടികയ്ക്കിടയിലോ എവിടെയോ കണ്ടു എന്നാണ് അമ്മ പറയുന്നത്. അമ്മ പറയുന്നത് വെച്ചാൽ കൂടെ കൂടെ വന്ന് അമ്മ ഇങ്ങനെ നോക്കിയിട്ട് സുഖം തന്നെയും ചോദിച്ചിട്ട് പോകുന്നുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ഈ ചെടിച്ചട്ടി അടിയിലുണ്ടോ. ചെടിച്ചട്ടി എന്ന് പറയാൻ പറ്റില്ല, ചെടി ബക്കറ്റ്, അതായത് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ബക്കറ്റ് പൊട്ടിയപ്പോൾ അമ്മ എടുത്ത് ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, കാശിത്തുമ്പ മാറ്റിയിട്ട് ഇതിനകത്ത് ആളുണ്ടോ, അത് അമ്മയെ പറ്റിച്ചിട്ട് പോയോ എന്നാദ്യം നോക്കാം.
എന്തായാലും നമുക്ക് സമയം കളയാനില്ല. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ മുട്ട വിരിയിച്ച ഒരുപാട് കുഞ്ഞു സർപ്പങ്ങളെ, നാഗങ്ങളെ നമ്മുടെ പ്രേക്ഷകർ കണ്ടതാണ്, ഇഷ്ടപ്പെട്ടതാണ്. അതിൽ അതുപോലെ ഒരു അതിഥി മാത്രം, വെറും 2 മാസം മാത്രം ഉദ്ദേശം പ്രായം വരുന്ന ഒരു കുഞ്ഞൻ അതിഥി, സർപ്പം, നാഗം, മൂർഖൻ എന്ന് എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ഇതിനെയാണ് ആരാധനകളിൽ തിങ്ങി നിൽക്കുന്ന സർപ്പം എന്ന് നമ്മൾ സംസ്കൃതത്തിലെ ആരാധന കൊണ്ട് സവിശേഷതയിൽ കൊടുത്തിരിക്കുന്ന വ്യത്യസ്തനായ ഒരു അതിഥിയാണ് അദ്ദേഹം. അദ്ദേഹം കടിക്കും. അദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ, ഞാൻ നേരത്തെ എനിക്കൊക്കെ കടിയേറ്റാൽ മരുന്നിൻ്റെ ആവശ്യമില്ല, ബോഡി തന്നെ ആൻറ്റിബോഡിയുണ്ട്. അദ്ദേഹം നോക്കിയുള്ളൂ ഇങ്ങനെ ചാടി വരികയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കടി ഇപ്പോൾ അബദ്ധവശാൽ എൻ്റെ തലയോട്ടിയിൽ അങ്ങനെ കടിയേറ്റാൽ ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞു പല്ലായതുകൊണ്ട് വെനം അകത്തേക്ക് കടന്നു പോകത്തില്ല. പക്ഷേ കുറേ നാൾ കഴിയുമ്പോൾ അവിടെ ഇരുന്നിട്ട് അവിടുത്തെ മുടി അങ്ങ് കൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ 2 മാസം മാത്രം പ്രായമുള്ള ഈ വ്യത്യസ്തനല്ലാത്ത നമ്മളെ പ്രേക്ഷകർ ഒരുപാട് പരിചയപ്പെട്ട ഒരു കുഞ്ഞ് നാഗത്തെ നമ്മൾ ബോട്ടിലാക്കുന്നു. ഇവിടുന്ന് ഒരു ബോട്ടിൽ വാങ്ങി, അമ്മയുടെ കയ്യിൽ നിന്നൊരു ബോട്ടിൽ വാങ്ങി, ബോട്ടിൽ അദ്ദേഹത്തെ അടച്ചതിന് ശേഷം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി നമ്മളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കുന്ന വ്യത്യസ്തനായ അതിഥി ആരാണെന്ന് നോക്കാം. അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്. വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കെന്തായാലും നോക്കാം അടുത്ത അതിഥി ആരാണെന്ന്. എന്തായാലും നമ്മുടെ യാത്ര, അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. പാറ്റൂരിനടുത്ത് നമ്മുടെ EMS Nagar എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഇവിടേക്കുള്ള ഒരുപാട് വീടുകളിൽ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകളിലൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് അതിഥികളെ പിടികൂടാനാണ്. ഇപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ, നമ്മൾ ഈ സ്ഥലത്തെത്തി, ഈ വീട്ടിൽ, ഈ കാണുന്ന വീട്ടിൽ നായ്ക്കുട്ടികളുടെ അല്ലെങ്കിൽ നായയുടെ കൂട്ടിൻ്റെ പിന്നിൽ ഒരു അതിഥിയെ കണ്ടു എന്നവർ പറയുന്നുണ്ട്. ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്ത് പോയി നോക്കാം, നമ്മുടെ വ്യത്യസ്തനായ അതിഥിയാണോ ഇന്നത്തെ അതിഥിയെന്ന്. പുറകിലാണോ? ഇതിൻ്റെ പുറകിലല്ലേ?
ഇതിന്റെ പുറകിൽ കുറേ ചാക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ചാക്കിന്റെ അങ്ങോട്ടാ കയറിപ്പോയെ.
ശരി തന്നെയാണ് പാമ്പ.
അറിയത്തില്ല, കറുത്ത്
ആ ശരി ശരി ശരി. എന്നാലും എനിക്ക് ഓർമ്മ വരുന്നു, ഇവിടെ ഈ വീട് വന്ന് ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വരുന്നത്, ഈ നായ്ക്കുട്ടിൻ്റെ പുറകിലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുന്നേ. അങ്ങനെ ഇവിടുന്ന് സാറ് വിളിച്ചിട്ട് ഞാനിവിടെ വന്നു. ഈ നായ്ക്കുട്ടിൻ്റെ ഈ ഗ്യാപ്പിനകത്തൊരു പാമ്പിറങ്ങിയെന്ന് അവിടുത്തെ ആ ജോലിക്ക് അമ്മ പറഞ്ഞിട്ട് ഞാൻ വന്ന് ഇവിടെയൊക്കെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചൊക്കെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അതേ സ്ഥലത്താണ് വീണ്ടും വന്നിരിക്കുന്നത്. ഈ സ്ഥലം, ഈ കാണുന്ന ഈ സ്ഥലത്ത്, ഈ സാധനങ്ങളുടെ ഇടയിൽ, ഈ ഇരിക്കുന്ന സാധനങ്ങൾക്കിടയിൽ ഏതോ ഒരു അതിഥിയാണെന്ന് വെച്ചാൽ അദ്ദേഹം സാറിൻ്റെ മോൻ പറയുന്നത് കറുത്ത കളറായിരുന്നു. കറുപ്പെന്ന് പറയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും അത് vava suresh ആണോ എന്ന്. പക്ഷേ എന്തായാലും അല്ല. എന്തായാലും ഒരു കറുത്ത നീളമുള്ളൊരു അതിഥി, ഒരു വലിയ അതിഥി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കറുത്ത അതിഥി എന്ന് പറയുമ്പോൾ അത് മിക്കവാറും ചേരയാവാനുള്ള സാധ്യത കൂടുതൽ. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ഈ നായ്ക്കുട്ടിയുടെ കൂട്ടിൻ്റെ വേസ്റ്റ് പോകാനൊക്കെ ആയിട്ട് ഇവരെന്തൊക്കെയോ ഒരു മാളങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൂടെ പോയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നമ്മൾ ഒന്ന് നോക്കാം, നമുക്കിവിടെ നമ്മുടെ അതിഥി ഇവിടെ ഉണ്ടോ എന്ന്. ഇവിടെ അദ്ദേഹം പറഞ്ഞല്ലോ ഒരു വലിയ തടിമാടൻ അതിഥി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഭീകര അതിഥി, അതായത് ഒരു 5 അടി 6 അടി നീളമുള്ളൊരു അതിഥി ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇത് അതിനേക്കാളും വലുതാണ്. നമ്മളെ പ്രേക്ഷകർക്ക് കാണാം, ഒരു വലിയ അതിഥി, തടിമാടൻ ഒരു അതിഥി, അത്ര ചെറുതൊന്നുമല്ല. ഇവിടെ ഇവിടെ എവിടെയോ പതുങ്ങി ഇരിപ്പുണ്ട്. നമ്മുടെ പ്രേക്ഷകർ കാണാം. ഇതാ അപ്പുറത്ത് കാണാം, കാണുന്നുണ്ടോ? ഇതായിരിക്കുന്നു ഇവിടെ ഒരു രാജവെമ്പാലയുടെ കുഞ്ഞ് ആണെന്നാണ് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അയ്യോ, ഭയങ്കര സംഭവം കേട്ടാ, ഭയങ്കര സംഭവമാണ്. നമ്മുടെ അദ്ദേഹം പറഞ്ഞൊരു വലിയ സാധനം എന്ന് പറഞ്ഞ്, എന്തായാലും ചെറുതല്ല, നല്ല വലുത്. ഒരു 7-8 അടി നീളത്തിന് ഒരു 6 അടിയുടെ കുറവേ ഉള്ളൂ. ഒരു രാജവെമ്പാലയുടെ കുഞ്ഞ് അല്ല, ചേരക്കുഞ്ഞ്, ഒരു കുഞ്ഞ് ചേര, കുഞ്ഞൻ ചേര. അത്ര വലുതൊന്നുമല്ല, ഏകദേശം ഒരു വയസ്സിന് മാത്രം ഒരു വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞൻ ചേരയാണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് വലിയ അതിഥി. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. എന്തായാലും ഇവിടുന്ന് എന്തായാലും വേറെ എങ്ങും പോകാൻ സാധ്യതയില്ല, വേറെ ഒന്നും വരാനും സാധ്യത ഇത് തന്നെയാണ്. ഇനി വേറെ മാറ്റമൊന്നുമില്ല. നമ്മൾ 100% ഇത് ഉറപ്പിക്കുകയാണ്, 100% ഇത് ഉറപ്പിക്കുകയാണ്. ചേര തന്നെയാണ്. ഇതിനെ നമ്മളെന്തായാലും ജാറിൽ ഒരു കവറിലാക്കിയിട്ട് നമ്മൾ സമയം പാഴാക്കുന്നില്ല. ഇനി ഒട്ടനവധി അതിഥികളെ നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിന് ഒരു ചെറിയ കവർ വാങ്ങി, കവറിലാക്കിയതിന് ശേഷം ഇവിടുന്ന് അഡ്രസ്സ് എഴുതി വാങ്ങി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത അതിഥിക്കായി അല്ലെങ്കിൽ അടുത്ത അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് യാത്രയാവാം. എന്തായാലും snake master ടീമിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്ര വ്യത്യസ്തരെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല കുറേ ദിവസം കൊണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകൾ രണ്ടും വ്യത്യസ്തരായിരുന്നു എങ്കിലും ഞങ്ങളുടെ ഇന്നത്തെ യാത്രയിൽ ഒരു വ്യത്യസ്തനെ പോലും നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. പക്ഷേ അടുത്തൊരു അതിഥി, നമ്മൾ അതിഥി ഇരിക്കുന്നു എന്ന് പറഞ്ഞ് കോൾ വന്നത് തിരുവനന്തപുരം ജില്ലയിൽ പൂജപ്പുരയ്ക്ക് പിന്നിലേക്ക് മുടവൻമുളം എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട്ടിൽ പ്ലാസ്റ്റിക് ഷീറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഷീറ്റ് വിരിച്ചിരിക്കുന്ന പോലെ എന്തോ ഇങ്ങനെ തൂങ്ങി ആടുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് മഴയത്ത് വെള്ളം വീണ് തൂങ്ങി ആടുകയായിരിക്കും. പക്ഷേ എനിക്ക് അവരങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കുന്ന അതിഥിയായി നമ്മളെ സ്ഥലത്തെത്തി. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ ആ വീട്ടിനകത്ത് വിശ്രമിക്കുന്ന അതിഥി ആരാണ്. ടോർച്ചെടുക്കേണ്ടി വരുമോ ഇതിനകത്തോ? എല്ലാവരും കയറി വരരുതേ, എല്ലാവരും കയറി വരരുതേ, വെളിയിൽ നിൽക്കണേ. ഇങ്ങോട്ട് കൊണ്ട് തട്ട് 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 അതാണ് നിൽക്ക് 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 തട്ട് നിങ്ങൾ തട്ട് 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 തട്ട്.
മരപ്പട്ടി. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി, ഈ വീട്ടിൽ വന്നു. അപ്പോൾ ഇവർ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, ഈ ഷീറ്റിനകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും പാമ്പാവാൻ, പാമ്പ് അങ്ങനെ എഴിഞ്ഞ പോലെ അറിയത്തില്ല. ഇതവരിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ, വെയിറ്റ് കൊടുക്കുമ്പോൾ വീണ്ടും ബൾജ് ചെയ്ത് വരുന്നു, വീണ്ടും താഴേക്ക് മാറുന്നു. അപ്പോൾ ഞാനിവിടെ വന്നു, ഞാനിവിടെ തൊട്ടപ്പോൾ ഇങ്ങനെ ബൾജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കി, ആ സൈഡിൽ കൂടി ലൈറ്റ് വെച്ച് നോക്കിയപ്പോൾ രണ്ട് ചെവികൾ, രണ്ട് കാത് അഥവാ ചെവി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പഴവുണ്ണി അഥവാ മരപ്പെട്ടി ഇരിപ്പുണ്ട്. അതിലിവിടെ ഒരു മരപ്പെട്ടി ഇരിപ്പുണ്ട്. പക്ഷേ ഇത് എത്ര എണ്ണം കിട്ടും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇവർ ഈ വീടിന് അടച്ചിറപ്പ് വാതിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ചാടിക്കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും അതിന് കുതിക്കാൻ പറ്റും. അപ്പോൾ രക്ഷപ്പെടാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും നമുക്ക് ഒരു ശ്രമം, ഒരു പാഴ് ശ്രമം, 100% ഉറപ്പുള്ളൊരു ശ്രമമല്ല, ഒരു പാഴ് ശ്രമം. ഈ നമ്മുടെ ഈ കാണുന്ന ഷീറ്റ് ഒന്ന് കീറേണ്ടതുണ്ട്. നിങ്ങളിവിടെ കൂടി നിൽക്കരുത്, വേറെ ശ്രമിച്ച് നോക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഒരു ശ്രമം മാത്രമാണ്. നമ്മൾ ഇതുകൊണ്ട് പതുക്കെ ഇവിടെ കീറലുണ്ടാക്കി അതിനെ പുറത്തേക്കിടാൻ ശ്രമിക്കുകയാണ്. നടക്കുമെന്ന് വിജയിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കൊരു ശ്രമം ഒന്ന് നടത്തി നോക്കാം. വേറെ കൂടി നിൽക്കരുത്.
ഇതെന്തായാലും ഞാൻ ഇവർ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു അത് പഴവുണ്ണിയായിരിക്കും മരപ്പട്ടിയായിരിക്കും. അപ്പോൾ അവർ ഒരേ തർക്കമായിരുന്നു. അല്ല അത് ഉരുണ്ടുരുണ്ട് കളിക്കുന്നു എന്നാണ് പറഞ്ഞത്, ക്രിക്കറ്റ് കളിക്കുന്നു ഫുട്ബോൾ കളിക്കുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്തായാലും ഇത്രയും താമസമുള്ള വീട്ടിൽ എപ്പോഴും ആളുള്ള വീട്ടിലാണ് ഇദ്ദേഹത്തിനെ കണ്ടത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്നിൽ കൂടുതൽ അതിഥികളുണ്ടെന്നാണ്. പക്ഷേ ഇത് ഒരു കാരണവശാലും നമ്മൾ പല പ്രാവശ്യം നമ്മൾ ഒരുപാട് പ്രാവശ്യം മരപ്പട്ടിയെ പഴവുണ്ണിയെ പിടിച്ച് പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് മെയിൽ അഥവാ ഫീമെയിൽ ഇനി കാണാൻ സാധ്യതയുണ്ട്. ഇത് മെയിലാണ്, ആണാണ്. എൻ്റെ പ്രത്യേകത, നമ്മുടെ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ, ഒരു 3-4 ദിവസങ്ങൾക്ക് മുന്നേ കോട്ടയം ജില്ലയിൽ ഒരു പാമ്പിനെ പിടിക്കുന്ന ഷിബു എന്ന് പറയുന്ന ഒരാൾ പാമ്പ് കടിയിട്ട് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹം, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, Vava Suresh ചേട്ടന് പാമ്പ് കടിക്കുന്നുണ്ട്, എന്തുകൊണ്ട് Vava Suresh ചേട്ടൻ രക്ഷപ്പെടുന്നു, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഈസിയായിട്ട് അദ്ദേഹം ദൃശ്യമാധ്യമങ്ങളിൽ പാമ്പിനെ പിടിക്കുന്നത് കണ്ടിട്ട് ലാഘവത്തോടി കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന് പാമ്പ് കടിയിട്ട് മരണപ്പെട്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫിനോട് പറഞ്ഞൊരു കാര്യമാണ്, Vava Suresh പാമ്പ് പിടിക്കുന്നുണ്ട്, Vava Suresh ചേട്ടൻ മരിക്കുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് എനിക്കും പിടിച്ചുകൂടാ എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി പാമ്പിനെ പിടിച്ചു. അദ്ദേഹം 2000-3000 പാമ്പിനൊന്നും പിടിച്ചിട്ടുള്ളതല്ല, അത് വളരെ കുറച്ച് പാമ്പുകളെ മാത്രമേ അദ്ദേഹം പിടികൂടിയിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം പിടിച്ചിട്ട് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. അതുപോലെ ദൃശ്യമാധ്യമങ്ങൾ ഞങ്ങൾ ഇതുപോലെ റിസ്ക് എടുത്ത് നമ്മൾ യാത്ര ചെയ്യുന്നത് ഒരു വ്യത്യസ്തരായ നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തരായ അതിഥികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള യാത്രയാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ പഴവുണ്ണി അഥവാ മരപ്പട്ടികളെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലരും നമ്മൾ പിടിക്കുന്ന സമയത്തിന് ആരോ പറയുന്നുണ്ട് ഇറച്ചി നല്ല ഇറച്ചിയാണ്, നല്ല ഇറച്ചിയാണ്. പക്ഷേ അതുപോലെ ഫോറസ്റ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഇറച്ചിയായിരിക്കും. കാരണം ഇത് എൻഡേഞ്ചർ സ്പീഷീസ് ആണ്. ഇതിനെ കൊല്ലുകയോ മാരകമായി മുറിവേൽപ്പിക്കുകയോ ചെയ്തിട്ട് ആരെങ്കിലും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളിന് 6 മാസം മുതൽ 1.5 വർഷം വരെ ജയിൽവാസവും 25,000 രൂപ പിഴയും അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് എൻഡേഞ്ചർ സ്പീഷീസ് പട്ടികയാണ്. ഇദ്ദേഹത്തിനെ കൊന്നു തിന്നുന്നതൊക്കെ കുറ്റകരമാണ്. ഇതൊക്കെ മനുഷ്യന് ഉപദ്രവകാരിയല്ല, നിരുപദ്രവകാരിയാണ്. ഇവ കടിക്കും, നന്നായിട്ട് കടിക്കും, നല്ല മുറിവ്, നല്ല ആഴത്തിൽ മുറിവുണ്ടാവും. ഇദ്ദേഹത്തിനെ ഞാൻ പിടിക്കുന്നത് കണ്ടിട്ട് ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇത് 5 വയസ്സ് അടുത്ത് മാത്രം പ്രായമുള്ള, 2 കിലോയ്ക്ക് അടുത്ത് മാത്രം ഭാരമുള്ള ഒരു മെയിൽ അഥവാ ആൺ മരപ്പട്ടി എന്നറിയപ്പെടുന്ന, മരനായ എന്നറിയപ്പെടുന്ന, പഴവുണ്ണി എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഇതാണ് മെയിൽ, നോക്കുക, ഇതാണ് മെയിലിൻ്റെ ബോട്ടം. അതുപോലെ കാണാം, നല്ല അഗ്രസീവാണ്. എന്തായാലും ഒരെണ്ണം കൂടിയുണ്ട്, അത് പുറത്ത് പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കാക്കകൾ നന്നായിട്ട് വയലൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഒരതിഥി കൂടിയുള്ളത് പുറത്ത് പോയി എന്നാണ്. എന്തായാലും നമുക്ക് ഈ അതിഥിയെ നമുക്ക് ചാക്കിലാക്കിയിട്ട് മറ്റേ അതിഥിയെ കൂടെ പിടിക്കാനുള്ള ശ്രമം നടത്തി നോക്കാം.
എന്തായാലും പാമ്പ് എന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ വന്നതാണെങ്കിലും നമുക്ക് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്നേക്ക് മാസ്റ്റർ ടീമിന് വ്യത്യസ്തനായ ഒരു അതിഥിയാണ് കിട്ടിയത്. രണ്ടുപേരുണ്ടായിരുന്നു, ഒരാൾ രക്ഷപ്പെട്ടു. ഒന്നും ചെയ്യാനില്ല, ഈ വീടിനൊരു അടച്ചുറപ്പില്ലാത്ത നമുക്ക് സാധാരണ ഇതുപോലെ മച്ചിനകത്തൊക്കെ ഈ നമ്മളെ പഴവുണ്ണി എന്നറിയപ്പെടുന്ന മരപ്പെട്ടിയെ കണ്ട് ഞാൻ ഷീറ്റ് കീറി അവരെ അകത്ത് തള്ളിയിട്ടിട്ട് റൂമെല്ലാം ലോക്ക് ചെയ്തിട്ടാണ് അദ്ദേഹത്തിനെ പിടിക്കുന്നത്. പക്ഷേ ഇത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും ഒരാളിനെ കണ്ടു, അദ്ദേഹത്തിൻ്റെ വാല് ഒരല്പം എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ പിടികൂടി. ഉദ്ദേശം 5 വയസ്സിന് താഴെ മാത്രം പ്രായം വരുന്ന ആൺ വർഗത്തിൽ ജനിച്ച മരപ്പട്ടി എന്നറിയപ്പെടുന്ന പഴവുണ്ണി എന്നറിയപ്പെടുന്ന ഒരു അതിഥിയാണ്. എന്തായാലും നമ്മൾ അദ്ദേഹത്തെ ഒരു കേടുപാടും കൂടാതെ പിടികൂടി ചാക്കിലാക്കി. നമ്മൾ ഇനി മറ്റേ അതിഥിയെ തേടി പോകുന്നു. അദ്ദേഹം രക്ഷപ്പെട്ട് കാണും. അദ്ദേഹം മിക്കവാറും ഇന്ന് രാത്രിയോടുകൂടി ഈ ആറ് നീന്തി അക്കരത്ത് പാങ്ങോട് വനത്തിനകത്ത് കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഈറയും മുളയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ കുഞ്ഞൻ അതിഥിയെ നമ്മൾ പിടികൂടി നമ്മൾ ചാക്കിലാക്കി യാത്രയാവുന്നു. ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പുതിയൊരു അതിഥിയെ തേടി, വ്യത്യസ്തനായ അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram. Email kaumudytvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.